കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഏറ്റവുമധികം പുരോഗതികൾ ഉണ്ടാക്കിയത് പേസ് ബോളിംഗിലാണ്. ഒരു കാലത്ത് നല്ലൊരു പേസർക്കായി വിഷമിച്ചിരുന്ന ഇന്ത്യൻ ടീമിൽ കഴിഞ്ഞ സമയങ്ങളിൽ വമ്പൻ താരങ്ങൾ അണിനിരന്നു. സഹീർ ഖാനും ഇർഫാൻ പത്താനും അടക്കമുള്ള ഇന്ത്യൻ പേസർമാർ ടെസ്റ്റ് ക്രിക്കറ്റിലടക്കം അങ്ങേയറ്റം മികവ് പുലർത്തിയവരാണ്. ശേഷം ബുംറയും ഷാമിയും കളത്തിലെത്തിയപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് മറ്റൊരു ലെവലിലേക്ക് ഉയരുകയായിരുന്നു. ഇതിൽ പ്രധാന പങ്കുവഹിച്ചത് സഹീർ ഖാന്റെയും ബുംറയുടെയും പ്രകടനങ്ങൾ തന്നെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഇതുവരെ നൽകിയ സംഭാവനകൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ രണ്ട് താരങ്ങളിൽ ആരാണ് മികച്ചത് എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകനും അങ്ങേയറ്റം സന്തോഷം നൽകുന്ന കരിയറാണ് സഹീർ ഖാന്റെയും ജസ്പ്രീത് ബുംറയുടെയും. തന്റെ ടെസ്റ്റ് കരിയറിൽ തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങളാണ് സഹീർ ഖാൻ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് മുന്നൂറ്റി പതിനൊന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് നാല് എന്ന ശരാശരിയിലാണ് സഹീർ ഖാന്റെ വിക്കറ്റ് നേട്ടം. എൺപത്തിയേഴ് റൺസ് വിട്ടു നൽകി ഏഴ് വിക്കറ്റുകൾ സ്വന്തമാക്കിയതാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ സഹീറിന്റെ ഏറ്റവും മികച്ച പ്രകടനം. കൃത്യമായ രീതിയിൽ എതിർ ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പിനെ ഇല്ലാതാക്കാനുള്ള ശേഷി സഹീറിനുണ്ട്. മറുവശത്ത് ജസ്പ്രീത് ബുംറ ഇന്ത്യയുടെ ആധുനിക വജ്രായുധം തന്നെയാണ്. വ്യത്യസ്തമായ ആക്ഷനും അവിശ്വസനീയമായ പേസുമാണ് ജസ്പ്രീത് ബുംറയെ മികച്ച താരമാക്കുന്നത്. സഹീർ ഖാനേക്കാൾ വളരെ കുറച്ച് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ബുംറ കളിച്ചിട്ടുള്ളത്. ഇതുവരെ തന്റെ കരിയറിൽ മുപ്പത്തിനാല് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ബുംറ നൂറ്റി നാൽപ്പത്തിയൊൻപത് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ഇരുപത് പോയിന്റ് അഞ്ച് ഏഴ് എന്ന ശരാശരിയും ബുംറയ്ക്കുണ്ട്. ഇരുപത്തിയേഴ് റൺസ് വിട്ടു നൽകി ആറ് വിക്കറ്റുകൾ സ്വന്തമാക്കിയതാണ് മികച്ച പ്രകടനം. ശരാശരി. ഇരു താരങ്ങളുടെയും ശരാശരി പരിശോധിക്കുകയാണെങ്കിൽ ബുംറ തന്നെയാണ് സഹീർ ഖാനേക്കാൾ മുകളിൽ. കൃത്യമായ സമയത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കുന്നത് ബുംറയെ ശരാശരിയിൽ സഹായിച്ചിട്ടുണ്ട്. ന്യൂ ബോളിലും പഴയ ബോളിലും കൃത്യമായി സ്വിംഗ് ഉണ്ടാക്കിയെടുക്കാനും നിർണായക സമയങ്ങളിൽ എതിർ ടീമിനെ തുരത്താനും സഹീറിനേക്കാൾ ബുംറയ്ക്ക് സാധിക്കുന്നു. സ്ട്രൈക്ക് റേറ്റ്. ഇപ്പോൾ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർ തന്നെയാണ് ബുംറ. അതിനാൽ ബുംറയുടെ സ്ട്രൈക്ക് റേറ്റും വളരെ ഉയരത്തിലാണ്. സഹീർ ഖാനേക്കാൾ സ്ട്രൈക്ക് റേറ്റ് ബുംറയ്ക്കുണ്ട്. കൃത്യസമയങ്ങളിൽ വിക്കറ്റുകൾ സ്വന്തമാക്കുന്നത് ബുംറയ്ക്കൊരു ശീലം തന്നെയാണ്. എക്കണോമി റേറ്റ്. എക്കണോമി റേറ്റിന്റെ കാര്യത്തിൽ ഇരു ബോളർമാരും അങ്ങേയറ്റം മികച്ചവരാണ്. എന്നാൽ സഹീർ ഖാനേക്കാൾ അല്പം എക്കണോമി റേറ്റിൽ മുന്നിൽ നിൽക്കുന്നത് ബുംറയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തുള്ള സാഹചര്യങ്ങളിൽ കിടിലൻ റെക്കോർഡുകൾ തന്നെയാണ് ബുംറയ്ക്കുള്ളത്. മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ. ഇരു താരങ്ങളും രാജ്യത്തിനായി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ ഒരുപാട് തവണ കാഴ്ചവെച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഇന്ത്യക്ക് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ബുംറയാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് വിജയങ്ങളിലൊക്കെയും ബുംറയുടെ പ്രാധാന്യം വളരെ വലുതായിരുന്നു. ദൈർഘ്യമേറിയ സ്പെല്ലുകൾ എറിയാൻ ബുംറയ്ക്ക് സാധിക്കുന്നുണ്ട്. തന്റെ ഗ്രിപ്പ് ഒരിക്കൽ പോലും നഷ്ടപ്പെടാതെ ബുംറ മികവ് പുലർത്തുന്നു.
കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബുംറയാണ് സഹീർ ഖാനേക്കാൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിന് സഹീർ ഖാൻ നൽകിയ സംഭാവനകൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഒരു കാലത്ത് പേസ് ബോളർമാർക്കായി ബുദ്ധിമുട്ടിയ ഇന്ത്യയെ കൈപിടിച്ചു കയറ്റിയത് സഹീർ അടക്കമുള്ള ബോളർമാർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു താരങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അഭിമാനം തന്നെയാണ്.